നമസ്കാരം ന്യൂസ് സ്വാഗതം ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി സ്ഥാനം അലങ്കരിച്ചിരിക്കുന്ന അമിത് ഷായാണ് ആറ് കൊല്ലത്തിലേറെ കാലമായി അദ്ദേഹം ആ സ്ഥാനത്ത് ഇരിക്കുകയാണ് എന്നാൽ നിലവിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രി എന്നത് മാത്രമല്ല ഈ രാജ്യത്തെ സുരക്ഷാ ലംഘനങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിൽ അതും രാജ്യതലസ്ഥാനത്ത് ഉണ്ടാകുമ്പോഴും മൗനം പാലിച്ചിരിക്കുന്ന ആ അസാമാന്യ തൊലിക്കട്ടി അത് ജനങ്ങൾ ഓരോരുത്തരായി പറയുകയാണ് രാജിവെച്ചു പോണം അതത്രയും ചെയ്തു തന്നാൽ വലിയ ഉപകാരം കാരണം ഈ ഇന്ത്യ രാജ്യത്തെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നു ഈ രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനം അമിത്ഷായുടെ കയ്യിൽ ഭദ്രമല്ല ഈ രാജ്യത്തെ ഭീകരവാദം മുഴുവൻ തുടച്ചു നീക്കണം അതിനു വേണ്ടി ക്ഷി രാഷ്ട്രീയ ഭേദമന്യെ പൂർണ്ണമായ പിന്തുണ നൽകുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നടന്നു കയറിയ ആളുടെ പേരാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ നരേന്ദ്രമോദിയുമായി എല്ലാ വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസമുള്ളപ്പോഴും പഹൽഗാം ഭീകരാക്രമണ സമയത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ചെന്നെത്തിക്കൊടുത്ത ഒരു ഉറപ്പുണ്ട് എന്തിനാണ് ഈ ആഭ്യന്തര മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ ഈ രാജ്യത്ത് പല ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു ഡൽഹി കലാപ സമയത്തും മണിപ്പൂരിൽ കലാപം ഉണ്ടാകുന്ന സമയത്തും ഒരു അക്ഷരമിണ്ടാൻ താൽപ്പര്യം കാണിക്കാത്ത അമിത് താൻ ജയിലിൽ കിടന്ന സമയം എങ്ങനെയായിരുന്നു ചിദംബരത്തെ കൃത്യമായി ടാർജറ്റ് ചെയ്യേണ്ടത് അതുമാത്രമായിരുന്നു അമിത്ഷായുടെ കുറെ നാളത്തെ ആഗ്രഹം അമിത്ഷാ ആയപ്പോൾ ആദ്യം ജയിലിൽ കയറ്റിയ പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒന്ന് പി ചിദംബരത്തെയാണ് മുൻപ് പി ചിദംബരം ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോഴാണ് ജസ്റ്റിസ് ലോയയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും മറ്റും അമിത്ഷായ്ക്കെതിരെ വിചാരണ നടപടി അതിവേഗമുണ്ടായത് എന്നുള്ളത് ഓർക്കണം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അമിത്ഷാ മാധ്യമങ്ങളെ കാണാൻ വിസമ്മതിക്കുന്നു ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നൊക്കെയാണ് ഒന്ന് ആലോചിക്കുന്നു ഈ രാജ്യത്ത് നിരപരാധികളായ പതിമൂന്ന് പേരുടെ ജീവൻ പൊരിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോഴും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും നിരുത്തരവാദപരമായി സംസാരിക്കുന്നു ജനങ്ങളോട് ആക്രോശിക്കുന്നു അട്ടഹസിക്കുന്നു ജനങ്ങളാണ് ആ കസേരയിൽ പിടിച്ച് ഇരുത്തിയത് ഭൂരിപക്ഷം കൊടുത്തത് ആ നിലയ്ക്ക് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഇത് ജനാധിപത്യ രാജ്യമാണ് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എന്ത് ജനാധിപത്യം എന്ത് മാർഗം ഈ പതിമൂന്ന് പേരുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഈ ഭീകരരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാവുകയുള്ളു അവരെ ഉന്മൂലനം ചെയ്തു ഈ ഭീകരാവസ്ഥ അവസാനിപ്പിച്ചേ മതിയാവുകയുള്ളു രാജ്യ തലസ്ഥാനം ഞെട്ടിയിരിക്കുന്നു ഈ രാജ്യം മൊത്തത്തിൽ വിറങ്ങലിച്ചു പോയ നിമിഷമാണ് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മറുപടി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വരുന്നില്ല നരേന്ദ്രമോദി ക്ഷുഭിതനാണ് ആഭ്യന്തര മന്ത്രാലയം ഒത്ത രീതിയിൽ പെരുമാറുന്നില്ല എന്ന റിപ്പോർട്ട് പ്രധാനമന്ത്രി കൊടുക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം ഇപ്പോൾ പ്രധാന പണി